ഹലോ കൂട്ടുകാരെ, mazha thorum munpe എന്ന സീരിയലിൻ്റെ ഈ ആഴ്ചത്തെ വിശേഷങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞാലോ. ഈ ഈ ആഴ്ച നമ്മൾ കാണാൻ പോണത് നമ്മുടെ മനു യാത്ര പറയാൻ അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അലീനോട് ഓരോന്ന് പറഞ്ഞ് അലീനയുടെ മനസ്സൊക്കെ ഒന്ന് തണുപ്പിക്കുന്നുണ്ട്. അവൾ എപ്പോഴും ഈ സ വിഷമിച്ച് നിൽക്കല്ലേ, അപ്പോൾ അവൾ ഓരോരോ തമാശയൊക്കെ പറഞ്ഞ് അവളൊന്ന് സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇപ്പം നിൻ്റെ മനസ്സിനൊരു സന്തോഷമൊക്കെ കിട്ടണ്ടേ, ഒരു റിലീഫൊക്കെ കിട്ടുന്നുണ്ട് എന്ന് മനു അലീനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയണ്ട, ആ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ബാംഗ്ലൂർക്ക് പോവാണ്, ഇനി ഞാൻ വരണോ വരണ്ടേ പറയുന്നുണ്ട്. വരണമെങ്കിൽ വരണമെന്ന് പറയാം, വരണ്ടെങ്കിൽ വരണ്ടാന്ന് പറയണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനു ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയണില്ല. പിന്നെ കാണിക്കുന്നത് അലീനോട് യാത്രയൊക്കെ പറഞ്ഞ് മനു പോകുന്നുണ്ട്. അപ്പോൾ മനു മനു എന്തായാലും അവൾക്കൊരു ഫോണൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ കൊണ്ട് വിളിക്കാനൊക്കെ പറയണ്ടേ, എന്തെങ്കിലും അവൾക്ക് ഇവിടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നീ എന്നെ വിളിക്കാം, ഒരു പേടിയും കൂടാതെ എന്നെ വിളിക്കാന്നൊക്കെ പറയണ്ട. അപ്പോൾ അലീനയ്ക്ക് വലിയ സന്തോഷമുണ്ട്. അവൾ ഇനി ഒറ്റയ്ക്കല്ല, അവളുടെ കൂടെ മനു ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവൾക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. പുതിയ ഡ്രസ്സ് മാമച്ചനും ഗ്രേസിയമ്മയും വാങ്ങി കൊടുത്ത ഡ്രസ്സൊക്കെ അവളിട്ടിട്ട് കോണിപ്പടി ഇറങ്ങി വരുന്നുണ്ട്. അത് കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷമുണ്ട്. അവൾക്ക് അവളുടെ മകളെ പോലെ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും എന്നിട്ട് രേവതിക്കുട്ടി അടുത്ത് വന്നപ്പോൾ പറയുന്നത്, നിനക്ക് നന്നായി ചേരുന്നുണ്ട്, നിനക്ക് നല്ല കളറാണിത്, നന്നായി ചേരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടി എന്തായാലും അവിടെ സന്തോഷത്തോടു കൂടിയാണ് കഴിയണത്. ഇനി വരുന്ന എപ്പിസോഡ് നമുക്ക് കണ്ടറിയാം, മനു അലീനായിട്ട് അടുക്കുമോ, എന്തൊക്കെ വരാൻ പോകണമെന്നൊക്കെ വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.